അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ബോക്സിംഗ് അൻപത്തിനാല് കിലോ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ponnani ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഏഞ്ചൽ മേരിയെ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് അനുമോദിച്ചു. ഉപഹാരങ്ങളും ക്യാഷ് അവാർഡുകളും നൽകി ആദരിക്കുകയും ചെയ്തു. ജില്ലാതലത്തിൽ ബോക്സിംഗ് മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ് നേടിയ ആഷിഫയെയും ബോക്സിംഗ് സബ് ജൂനിയർ വിഭാഗത്തിൽ സ്റ്റേറ്റ് തലത്തിൽ സെക്കൻഡ് പ്രൈസ് നേടിയ ഫാത്തിമ ഫർവിൻ എന്ന വിദ്യാർത്ഥികളെയും ആദരിച്ചു. ചടങ്ങിൽ school manager C Haridas, management പ്രതിനിധി ശോഭന, headmistress Jaya, principal in charge Dhanya, P T A president Famsiya, mother P T A Umaimath, Satheesan, Sandhya എന്നിവർ സംസാരിച്ചു. പി ടി എ അംഗങ്ങളും അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
സന്തോഷം നിറഞ്ഞ ഒരു ദിവസത്തിലാണ് നാം എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. സംസ്ഥാന തലത്തിലെ ബോക്സിംഗ് മത്സരത്തിലെ ടീച്ചേഴ്സും അതുപോലെ ഏഹ്, എല്ലാവരും ഇവിടെ സൂചിപ്പിച്ച് പോ- ഏഹ്, പോയിട്ടുണ്ട്. കാരണം ബോക്സിംഗ് മത്സരത്തിൽ തേർഡ് പ്രൈസ് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ സ്കൂളിനെ നല്ല രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവരാനും നമ്മളുടെ സ്കൂളിന്റെ പേരും ആ സംസ്ഥാന തലത്തിൽ എത്തിക്കുവാനും നമ്മളുടെ ഏഞ്ചൽ മേരിക്ക് സാധിച്ചിട്ടുണ്ട്. പി ടി എയുടെ പേരിൽ വളരെ ഏഹ്, നല്ല ഒരു അനുമോദനം ആ, ഏഞ്ചൽ മേരി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.